5 പതിറ്റാണ്ടായി കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ശോഭിക വെഡ്ഡിംഗ് സെന്ററിന്റെ പുതിയ ലോഗോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു. വെബ്സൈറ്റ് ലോഞ്ച് എം കെ രാഘവൻ എംപിയും പുതിയ പ്രോജക്ട് ലോഞ്ച് ഗോകുലം ഗോപാലനും നിർവഹിച്ചു.
കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വാസത്തിന്റെയും ഗുണമേന്മയുടെയും പ്രതീകമായി നിലകൊള്ളുന്ന ശോഭിക വെഡിംഗ് സെന്ററിന്റെ പുതിയ ലോഗോ പ്രകാശനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. വെബ്സൈറ്റ് ലോഞ്ച് എം കെ രാഘവൻ എംപിയും പുതിയ പ്രൊജക്ട് ലോഞ്ച് ഗോകുലം ഗോപാലനും നിർവഹിച്ചു. വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ, ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്ത് നൽകുക എന്നിവയാണ് ശോഭിക വെഡിംഗ് സെന്ററിന്റെ പ്രത്യേകതയെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
കേരളത്തെ വസ്ത്രസങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു പുതിയ കംപ്ലീറ്റ് സമ്പൂർണ്ണ വെഡിങ് മാൾ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലാണ് വന്നിരുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് കുറച്ചും കൂടി കാലത്തിന് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി വലിയൊരു സ്റ്റോർ തന്നെയാണ് നമുക്ക് കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തികച്ചും വ്യത്യസ്തമായി രൂപകൽപ്പന ചെയ്ത കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസാണ് ശോഭിക ഇനി മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ എഐ ടെക്നോളജി ആയിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നെക്സ്റ്റ് ജനറേഷൻ ലെവലിലേക്കാണ് നമ്മൾ നിൽക്കുന്ന മാറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ട് നിൽക്കുന്നത്. ശരിക്കും തികച്ചും ആ ഒരു മാറ്റം ശരിക്കും നമ്മളെല്ലാ ഷോറൂമിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും അത് ശരിക്കും അനുഭവപ്പെടും.
ശോഭിക സ്ഥാപക ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫൈസൽ മലബാർ, മെഹറൂഫ് മണലോടി, സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കോഴിക്കോട്.